ഹലോ, ഞാൻ എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് നമ്മൾ കോളിഫ്ലവർ ചിക്കി എടുക്കുക എന്ന് പറയും. അതിനായിട്ട് ഞാനൊരു 1/4 കിലോ കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ കോളിഫ്ലവർ ആക്കി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിനകത്ത് വെച്ച് ഞാൻ ചീകി എടുത്തിരിക്കുകയാണ്. വളരെ നൈസായിട്ട് ചീകി എടുത്തിരിക്കുകയാണ് ഇത്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം, തയ്യാറാക്കുന്നതിലേക്ക് പോകാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. വറ്റൽ മുളക് പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇച്ചിരി പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം. കുനുകുനാ അരിഞ്ഞ സവാളയും ഇഞ്ചിയും പച്ചമുളകുമാണ്. ഇത് നല്ല വളരെ കുനുകുനാ അരിഞ്ഞെടുക്കണം. സവാളയും പച്ചമുളകും ഒക്കെ വാടിയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് അടച്ചു വെച്ച് ഇനി ആവിയിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പൊന്ന് തുറന്നിട്ട് നമ്മൾ ഒന്ന് നോക്കണം, അടിക്കെങ്ങാനും പിടിക്കുന്നുണ്ടോ എന്ന്. പാകമായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട, 1/4 കിലോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ. അതിൽ കൂടുതൽ എടുക്കുന്നവർക്ക് അതിൽ കൂടുതൽ മുട്ട ചേർക്കാവുന്നതാണ്. ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ചിക്കി എടുക്കാം നമുക്ക്. കോളിഫ്ലവർ ചിക്കി എടുത്തത് ശരിയായിട്ടുണ്ട്. അതിലേക്കിനി മല്ലിയിലയും കറിവേപ്പിലയും കുനുകുനാ അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. കോളിഫ്ലവർ ചിക്കി എടുത്തത് റെഡിയായിട്ടുണ്ട്. നമ്മളിന്നത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയുമില്ല. എല്ലാം ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ തന്നെ സഹായിക്കണം. ഇനി കാണും വരെയും ബായ്.